Hey guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നേക്കണത് ഐലായിട്ടാണ് പിന്നെയും. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ കിടക്കുകയാണ്. അതായത് നമ്മൾ കഴിഞ്ഞ വട്ടം വന്നില്ലേ ആ ഒരു ഡിനോ തന്നെ. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ അറിയാം. ഓക്കെ, ഇവിടെ എൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ബ്ലറാണ്. അത് സെറ്റിങ്സിൻ്റെ കുഴപ്പമാണോ എന്നൊരു ഡൗട്ട്. ഞാൻ നോക്കിയിട്ടുണ്ടായി. ക്യാമറ ഇത് ഓക്കെ, കാലച്ചയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ദൂരെ ഒരു ഡിനോ കാണാം. കണ്ടല്ലേ രണ്ടുപേരും ഓടുന്നത്. എനിക്ക് തോന്നുന്നു ക്യാമറ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വളയ്ക്കുന്നതല്ലേ. ജസ്റ്റ് അതൊന്ന് കൂട്ടി വെച്ച് നോക്കാം. മക്കളെ കണ്ടില്ലേ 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 ഇപ്പം അടുത്ത് ഇത് ഏതോ കാർണിവോറും പാരസെഫലോസോറസുമാണ്. എന്തായാലും സെൻസിറ്റിവിറ്റി ഒന്ന് കുറച്ച്. ഓക്കെ, അവരിതേ പോകുന്നു. ഞാൻ ഇപ്പം ഫുൾ ഗ്രോത്താണ് ഗൈസ്. ഇപ്പം വെറുതെ അടിച്ച് ചാവണ്ട. അവരടുത്ത് നമ്മൾ അങ്ങനെ ഇങ്ങനെ നേടൂല ഗൈസ്. നമുക്ക് എന്തായാലും സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, വേറെ എന്താ അവരവിടെ എന്താ എനിക്ക് ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഇതുവഴി അങ്ങ് പോവാം. എണീക്കാദ്യം ആരോ ഇതുവഴി ഓടിപ്പോയി. നമ്മളെപ്പോഴും ബാക്കിലൊരു കണ്ണ് വേണം, ഇല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും തൂക്കും അവർ. നമ്മളിപ്പോൾ ഫുൾ ഗ്രോത്തായി. ഞാൻ നിങ്ങളെ കുറച്ചുകൂടെ അടുത്ത് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇത് എങ്ങനെയാണ് ഈ ബ്ലറൊന്ന് മാറ്റുന്നത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം ഗൈസ്. എനിക്ക് എൻ്റെ മുമ്പത്തെ ഫോണിലാണെങ്കിൽ ഓക്കെ, ഇപ്പം ഓക്കെ. ഇവൻ്റെ കളർ ഇതാ എൻ്റെ എടുത്തറിയുന്നത്, അതാ ഒരു സീൻ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇങ്ങനെ നിന്നിട്ട് എന്താണ് ആരാണ് അവിടെ നോക്കാം. കുറച്ചുകൂടെ അടുത്തൊന്ന് പോയേ. നമുക്കിതിൻ്റെ ബാക്കിലേക്ക് നിന്നിട്ട് നോക്കാം. ആ കാണുന്ന നമ്മളെ നിഴലാണ് കേട്ടോ. ആ ഇരിക്കുന്നത് അത് ഡിനോ ആണ്. ഓ, അവൻ ലോഗോട്ട് അടിച്ചോ? അവൻ ലോ അവൻ ലോഗോട്ട് അടിച്ച്. ശ്ശേ. ഞാൻ പറഞ്ഞു അത് പാരസെഫലോസോറസ്, അതും പിന്നെ വേറെ ഏതെങ്കിലും. ഇത് പച്ചക്കറിയുടെ ഫുഡല്ലേ? ഓക്കെ, നമ്മളിവിടെ ഒരു ഫുഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ചപ്പുറത്താ. അത് ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ ഇത് ഫൈറ്റ് വല്ലതാണോ? എന്നെ ഫുഡ് ഇട്ടിട്ട് പുറകിൽ നിന്നാണ് അടിക്കുന്നത്. ഇത് ഏത് ഡിനോ എന്തോ, എന്തായാലും കഴിക്കാം. ഈറ്റ്. ഓക്കെ, അപ്പം നമ്മളെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഫുൾ ഗ്രോത്ത് ആണ്. ഞാൻ കാണിച്ചു തന്നില്ല, കണ്ടില്ലേ, ഫുൾ ഗ്രോത്ത് ആണ്. ഓക്കെ, വേറെ ഫുള്ളായി. ഞാൻ അങ്ങനെ അവിടെ കിടന്നപ്പോൾ ഒരു കാലിച്ചര സൗണ്ട്, തൊണ്ട വയ്യ, അതാ സൗണ്ട് ഒരു മാതിരി. അവിടെ എങ്ങനെയാ കിടന്നപ്പോൾ കാലിച്ചര ഒരു സൗണ്ട്, അല്ല ഒരു ചെടിയെ കടിച്ച് കളിച്ചിട്ട് അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി ഒന്ന് വെള്ളം കുടിച്ചിട്ട് വരാം. സോൾട്ട് വാട്ടർ കുടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, വേണ്ട, വെറുതെ ഇനി അതുവരെ പോയി ഇനി റിസ്ക് എടുത്ത് സ്റ്റാമിന കളഞ്ഞ് എന്തിനാ. ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഇവിടെ നിന്നൊരു ഫുഡ് എവിടെ, ഫുഡ് എവിടെ, ഫുഡ് എവിടെ, ഫുഡ് എവിടെ? ഓക്കെ, ഇവിടത്തെ ഫുഡ് കാണുവാനില്ല, അങ്ങോട്ട് തന്നെ പോവാം. അവിടെ നിന്ന് കടിച്ചെടുത്തിട്ട് നമുക്ക് നേരെ, അതെ, അത് ദൂരെയാണല്ലേ? അതെ, ഒരുപാട് ദൂരെ. ഫുഡ് അത്യാവശ്യമാണ് ഗൈസ്, ഫുഡ് ഇല്ലാതെ ഇനിയിപ്പം നടക്കൂല. ഓക്കെ, ഈ മൗണ്ടൈൻ്റെ പുറത്ത് കയറുന്ന അത്ര സേഫ് അല്ല. താഴെ ഇറങ്ങി ഇവിടെ നിന്നാൽ മതി. അപ്പോഴത്തേക്കൊന്ന് മാപ്പ് എടുത്ത് വെച്ച് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. തൊട്ട് ബാക്കിലായിട്ട് കുളമുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് തന്നെ പോവാം. നിങ്ങൾ എൻ്റെ വെള്ളം ശ്രദ്ധിച്ചറിയാം, വെള്ളമില്ല ഇപ്പോൾ ഒട്ടും. സോ വെള്ളം വേണം, അല്ലെങ്കിൽ ചാവും, നോ ഡൗട്ട്. അപ്പോൾ അയിലിൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ ഗൈസ് ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, എല്ലാം ചെയ്യുക. വരൂ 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 വരൂ, എവിടെ? ആ ആ ആ ആ ഇത് ഇതാണ് ആ പോണ്ട്. അത് പോണ്ടെന്നല്ലേ കാണിച്ചത്? ഇത് ഇത്ര മാപ്പ് തെറ്റിപ്പോയി പണ്ടാറ്. ഓക്കെ, ഇപ്പം കറക്റ്റായി, ഇപ്പം കറക്റ്റാണ് പോണത്. വെള്ളം ഇല്ലാതായി കഴിഞ്ഞാൽ പണിയാണ്. ഓക്കെ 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 ഓക്കെ, ഒരു ഈച്ചയുടെ സ്മെല്ലല്ലേ, ഇത് സൗണ്ടല്ലേ ആ കേട്ടെ? ഇവിടെ ഇവിടെ ഫുഡുണ്ട് അല്ലേ? ഇവിടെ ഇവിടെ ഫുഡ് ഉണ്ടായിരുന്നല്ലോ, ഡിസപ്പിയർ ആയാണെന്ന് തോന്നണം. അല്ല, ആ ഒരു ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ അത് അതിന് എവിടെയെങ്കിലും ഫുഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒച്ചയായിരിക്കും. അതായത് ഫുഡ് എവിടെയെങ്കിലും ഫുഡ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം ഈച്ചയുടെ സൗണ്ട് അടിക്കും. ഈ സ്ഥലം അങ്ങോട്ട്, അതെ അതെ അങ്ങോട്ട് പോയി വെള്ളം കുടിക്കുക. കാരണം ഇവിടെ ഇന്ന് കഴിഞ്ഞാൽ മുതൽ വന്നാൽ തിരിച്ച് ഓടാൻ പോലും പറ്റത്തില്ല. ഓ യോ, നിങ്ങൾ കണ്ടോന്നറിയത്തില്ല, എൻ്റെ ബാക്കിൽ നിന്നൊരു ഐറ്റം വരുന്നതായിരുന്നു. തേണ്ട് പോകുന്നു കണ്ട. അതാരാ നോക്കിക്കഴിഞ്ഞാൽ അത് ആശൻ ഓടയാണ് കേട്ടോ. ഓ, സൗണ്ടൊക്കെ ഇട്ട് പേടിപ്പിക്കുകയാണെങ്കിൽ ഞാനും പേടിപ്പിക്കാം. എന്തിനാ? അതെ, ഞാനും സൗണ്ട് തന്നെ. ആ പോടാ കൊച്ചെറുക്ക. സംഭവം നമ്മൾ അവൻ്റെ പാതിയിലൊന്നും പോലും ഇല്ല. അവൻ്റെ രണ്ട് കടിക്ക് നമ്മൾ തീരും. അഹങ്കാരത്തിനൊരു കുറവുമില്ല. അത് നമ്മളെ വിട്ടുകൊടുക്കില്ല ഗൈസ്, പണ്ടേ വിട്ടുകൊടുക്കില്ല. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് അതിൽ ചുമ്മാ ഇരുന്നപ്പോൾ എടുത്തതാണ് ഗൈസ്. നമ്മളൊരു ബസ് സിമുലേറ്ററിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അത് ഉടനെ തന്നെ ഉണ്ട്. മിക്കവാറും ചിലപ്പോൾ ഇന്ന് തന്നെ ഇടും ബസ് സിമുലേറ്റർ ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇരുന്നപ്പോഴത്തേക്കും ഇത് ഞാൻ ഇപ്പോൾ സ്പോൺ ആയപ്പോൾ തന്നെ സബ് അഡർട്ടായിരുന്നു. പിന്നെ അവിടെ കിടന്ന് അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അഡർട്ടായി. അപ്പോൾ ഫൈറ്റൊന്നും കിട്ടൂല, അത് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. ചുമ്മാ ജസ്റ്റ് സർവൈവൽ പോലെ നടക്കുകയാണ്. കിട്ടുകയാണെങ്കിൽ എടുത്ത്, ഫൈറ്റ് കിട്ടുകയാണെങ്കിൽ എടുത്തിരിക്കും ഗൈസ്. ഇത് പിന്നെ അതിലെന്ന് പറയുന്ന ഒരു സർവൈവൽ ബേസ് ഗെയിമാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇവിടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ഫുഡില്ല. എന്താ ചെയ്യുക? നമുക്ക് ആരെങ്കിലും ഫ്രണ്ട് ഉണ്ടോ നോക്കാം. ഓ, പാക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് നമുക്കൊരു ഹായ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഹായ്. ഓക്കെ, നമ്മൾ ഹായ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ഫ്രണ്ടിനെ കണ്ട് ഗൈസ്, കണ്ട് കണ്ട് നിങ്ങൾ മാപ്പിൽ നോക്കി കഴിഞ്ഞാൽ കാണാം. പുള്ളിക്കാരൻ അതിൻ്റെ അപ്പുറത്താണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് തന്നെ പോവാം. സോ നമ്മൾ നേരെ ഇങ്ങോട്ട് വരിക, ആംബുഷ് എടുക്കുക, ആംബുഷ് എടുക്കുക, ആംബുഷ് എടുത്തിട്ട് നീങ്ങി നിൽക്കുക. നീങ്ങി നിന്നിട്ട് മാക്സിമം പോവുക. ആ ഇനി തിരിയുക. എന്നിട്ട് ഇതമുക്കുക, ഓടി വരിക, ചാടുക. ഇപ്പം തന്നെ പാതി റിവർ ക്രോസായി. പക്ഷെ ഞാൻ ചെയ്തൊരു മണ്ടത്തരമായിരുന്നു. ഇതുവഴി കറങ്ങിയെന്ന് ഇവിടെ നിന്നിട്ടെടുത്ത് ചാടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ സേഫായിരുന്നു. ഇതിപ്പം മുതലേ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും തൂക്കും, ഉറപ്പാണ്.
ഇപ്പൊ ഈ ഇടയായിട്ട് മുതലേ ഒന്നും കാണാനേ ഇല്ല. ഓക്കെ, നമുക്കിങ്ങനെ നിന്നിട്ട് ഒന്നൂടെ പോവുക, ഒന്നൂടെ ചാടുക. ഓക്കെ, എത്തി എത്തി എത്തി. എടാ പുള്ളിയുടെ, ഹലോ പുള്ളിയുടെ, എനിക്കാണെങ്കിൽ ഫുഡും ഇല്ലാണ്ട്. പുള്ളിയുടെ, ആ ഹലോ, സൈസ് കണ്ടില്ലേ? നമ്മളിത്രേ ഉള്ളൂ. നമ്മൾ ഇതിൽ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ വളർന്നു, പിന്നെ ഇത്ര. നമുക്ക് ഫ്രണ്ടിലിടാം. ഓക്കെ, നമ്മളെ വേ ഓക്കെ, ഒരു പാക്കിനെ ഞാൻ കാണുന്നുണ്ട്. കമ്മെന്ന് വരി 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 ബാക്കിന്നോ. ഞാൻ വേറൊരാളെ കൂടെ നിങ്ങൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഗൈസ്, വേറൊരാളെ കൂടെ ഞാൻ കാണുന്നുണ്ട്. നമുക്കെന്തായാലും അവൻ്റെ ബാക്കിൽ നിന്ന് കാണും, മാപ്പിൽ തന്നെ കാണിക്കും. ഓ, ഇവിടെ നിങ്ങൾക്കിത് ഓർമ്മ ഉണ്ടോ ഈ സ്ഥലം? നമ്മൾ ഫസ്റ്റ് അയിലെ വീഡിയോ ഇപ്പൊ നമ്മൾ ഈ ഇടയ്ക്കൊരു അയിലെ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, അതിൽ അതിൽ നമ്മളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന സ്ഥലം ഇതായിരുന്നു. ഓ ഓനോ, ഇതാരെന്ന് കണ്ടോ ഗൈസ് വെള്ളത്തിൽ ഇറങ്ങുന്നത്? ഓക്കെ, ഇത് ഒരു മുതല. അതെ അതെ, നമ്മളെ കൂട്ടുകാരൻ എനിക്ക് തോന്നുന്നു വെള്ളത്തിലാണ്. അപ്പോൾ തിരിഞ്ഞ് വരികയാണെങ്കിൽ ആ വെള്ളത്തിൽ ഇറങ്ങി, അതായത് അവൻ തിരിഞ്ഞിങ്ങോട്ട് വരും ഗൈസ്. ഓ, ദോ അപ്പുറത്ത് നിൽക്കുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ ദോ നിൽക്കുന്നു, കണ്ടില്ലേ നമ്മളെ ഫ്രണ്ട് ദേ നിൽക്കുന്നു. ഓടിക്കോ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അവൻ ഉറപ്പായിട്ടും തിരിച്ചു വരും, അവൻ ഉറപ്പായിട്ടും തിരിച്ചു വരും. അതാണ് ഗൈസ്, എനിക്കറിയാം അവൻ താഴെ പോയിട്ട് ഇങ്ങനെ ലോഞ്ച് ചെയ്തിട്ട് നിൽക്കും, എന്നിട്ട് ഫുൾ സ്റ്റാമിന യൂസ് ചെയ്ത് അടുത്തോട്ട് വരും. നമുക്ക് ഓക്കെ വാ, മതി, ഇനി അവനെ കളിയാക്കിയത് മതി. ഇനി അവൻ ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ മൊത്തത്തിൽ അടിയാണ്. നമുക്ക് വേണമെങ്കിൽ രണ്ട് കടിയെടുക്കാം, നോ പ്രോബ്ലം. വാ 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 വാ, നീന്തല്ലേ പൊട്ടാ. ഓ, നേരെ വരിക. കൊടുത്ത് ഗൈസ്, കൊടുത്ത് കൊടുത്ത്. എന്താണ് നമ്മളെ പിന്നീ കാണും. അവൻ നന്നായിട്ട് ഒരെണ്ണം കൊടുത്ത്, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കിടക്കാം.
ഓക്കെ, നന്നായിട്ട് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അവസാനം സൗണ്ട് ഇവിടെ തന്നെ കേൾക്കുന്നു കേട്ടോ. ഇവിടെ ഉണ്ട്, ഇവിടെ എവിടെയുണ്ട്, ഇവിടെ എവിടെയുണ്ട്. നമ്മൾ ആ ഒരു അറ്റാക്ക് ഭയങ്കര പവർഫുള്ളാണ് ഗൈസ്. ഒരു കോ അവിടെ ഒരു സാധനം നിന്ന് നിങ്ങളെ കണ്ടാന്ന് അറിഞ്ഞിട്ടില്ല. നമുക്കത് ചുമ്മാ ഒന്ന് ഓടി നടക്കാം. അവ ഉണ്ടെങ്കിൽ അവൻ നമ്മളെ അടിക്കും. കാരണം നമ്മൾ അവനിട്ട്, അയ്യോ നീന്തല്ലേ, നമ്മൾ അവനിട്ട് ഒരെണ്ണം കൊടുത്ത്. ആ ചത്ത്. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഉറങ്ങിക്കിടന്ന വേറെ ആരുമല്ല, അവനായിരുന്നു. ഗൈസ്, ഞാൻ രണ്ടെണ്ണത്തിനിട്ട് ഒന്ന് കൊടുത്തിട്ടേ പോവുള്ളൂ. അവന് അവനിട്ട് ഞാൻ കൊടുത്തിട്ടേ പോവുള്ളൂ, ഉറപ്പാ. അല്ല പിന്നെ എന്ത് സ്വഭാവമാണ് അവന്മാര്. പിന്നെ ഒരു കാര്യം, നമ്മളാണ് അങ്ങോട്ട് ചൊറിഞ്ഞത്. പക്ഷെ മറ്റവനെ ഞാൻ അടിച്ചില്ല. മറ്റവൻ എൻ്റെ കണ്ണുമ്പേ കിട്ടിയിട്ട് ഞാൻ അടിച്ചില്ല. അവനിട്ട് ഞാൻ ഒരെണ്ണം കൊടുത്തിരിക്കും. ചത്താലും കുഴപ്പമില്ല ഗൈസ്, രണ്ടെണ്ണത്തിന് ഞാൻ അടിച്ചിരിക്കും. അയ്യോ വിളിക്കാൻ വയ്യ, അപ്പോഴാ വെല്ലുവിളി. ഇവിടെ ഇവിടെ അടിയുണ്ടല്ലോ. നമ്മളെ ഫ്രണ്ട് ഒരാൾ മാപ്പ് നോക്കി അറിയാം. ഒരാളിപ്പം നമ്മൾ അടുത്തോട്ട് ഒന്ന് ഒന്ന് എവിടെ പുള്ളിയുടെ ആ അതേ വരുന്നു. ഓക്കെ, റെസ്റ്റ് എടുത്തോളാം, ഞാൻ ഉണ്ട്, പേടിക്കണ്ട ഗൈസ്. അവന്മാരെ കിട്ടുള്ളത് എണീച്ചോ, അവന്മാരെ കിട്ടുള്ള പണി ഞാൻ വരുന്നുണ്ട്. താ വരുന്നുണ്ട്, താ വരുന്നു. ഫുഡ് ഫുഡ് ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കഴിച്ചിട്ട് പോവാം. ഓക്കെ, ബാക്കിലുണ്ട്. എനിക്കത് കൺഫേം അത് മുതലേറതായിരിക്കും, വെള്ളത്തിൻ്റെ അടുത്ത് വല്ലതും ആണെങ്കിൽ. ഓക്കെ, ഇത് അതിലെ ഗ്ലിച്ചാ. എവിടെ ഫുഡ്, എവിടെ ഫുഡുണ്ടെന്നും പറഞ്ഞിട്ട് ഫുഡ് സിമ്പൽ മാത്രം കാണിക്കുന്നുണ്ട്, ഫുഡില്ല. അപ്പൊ ഇനി അവന്മാരെ കിട്ടുള്ളത്. ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചൊന്ന് മാറി നിൽക്കട്ടെ, ഒന്ന് മാറി നിൽക്കട്ടെ. എനിക്ക് ഓക്കെ, ഓക്കെ, ചെറുക്ക് ഇവിടെ അടിയുണ്ട്, അവിടെ അടിയുണ്ട്. ഓ, ഇപ്പൊ എൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി. എനിക്ക് അങ്ങനെ സീരിയസ് ആയിട്ട് കാണാൻ പറ്റുന്നില്ല. എല്ലാവരും ഞാൻ പൊട്ടിക്കുവാ. രാവിലെ ആയിരുന്നെങ്കിൽ നമുക്കൊരു കൈ നോക്കായിരുന്നു ഗൈസ്. ഇതിപ്പോ രാത്രി ആയതുകൊണ്ട് ആരാണ് എവിടെയാണ് എന്തരാണെന്ന് ഒരു പിടിയുമില്ല. ശ്ശെ. അപ്പോൾ ഈ കണ്ണ് മാത്രം ഒരുമാതിരി ട്യൂബ് ലൈറ്റ് ഇട്ട പോലെ തിളങ്ങും. ഓക്കെ, കിടന്ന് കിടന്ന് കിടന്ന്. രാത്രി ആയതുകൊണ്ട് പുല്ലിൻ്റെ ഇടയിൽ കിടന്ന് അറിയത്തില്ല ഗൈസ്. നമുക്കിവിടെ കിടന്നിട്ട് ഇപ്പം മെയിനായിട്ട് ഫുഡില്ല, ഉറപ്പായിട്ടും ഹെൽത്ത് കുറയും. സോ രാത്രി ഫുഡ് തപ്പ ഇറങ്ങുന്നതാണ് ബെറ്റർ. ഇവന് മണപ്പിക്കുമ്പോൾ എന്തിൻ്റെ സൗണ്ട് ഇടണേ? ഇതൊരു വെറും ഓക്കെ. ഇവിടെ ഒരു കാര്യം ചെയ്യാം. ഇപ്പം ഇവിടെ നിന്ന് ഫുഡില്ലെന്ന് സിമ്പൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം. നേരെ ചെന്നിട്ട് ഓ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് അവന്മാർ. കാര്യം ചെയ്യാം, ഇങ്ങനെ ചെന്നിട്ട് പോന്നു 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 പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. പൈസ ഇങ്ങനെ ഇടുമ്പം എല്ലാവരും നമ്മൾ അങ്ങനെ വിഷ് വരുന്നു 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 വരുന്നു. വാ വാ ആ കിട്ടി. വാ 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 ഓടി വാ ഓടി വാ. ഒരു വിഷമവും ഇല്ല, എന്തായാലും ചാവും. നമ്മൾ വിചാരിച്ചാൽ ചാവാതെ നോക്കാം. എനിക്കതിന് സൗകര്യമില്ലടാ, എനിക്കവനെ കാട്ടണം. കുഴപ്പമില്ല, ബ്ലീഡിങ് ഒന്നും ഒരു സീനില്ല. ഇവിടെ കിടന്നു. ഇതിപ്പോൾ അടിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവൻ നേരെ പോകുന്നു, അടിയും വാങ്ങിക്കുന്നു, തിരിച്ചു വരുന്നു. നമ്മളങ്ങനെ വിട്ടെടുക്കാൻ റെഡിയല്ല, ചത്തിരിക്കും. കാരണം ഫുഡില്ല, ലൈഫില്ല, എക്സ്ട്രാ ലൈഫ് കുറയും ഫുഡില്ലാത്ത. വാട്സ് ഗുൺലോ നെക്സ്റ്റ് when holder, ഇതൊക്കെയാണ് ഇപ്പം കമൻറ്റിൽ. ഹെൽത്ത് പൈ. ഓക്കെ, ചത്ത് സ്വാഭാവികം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.